എങ്ങനെയെങ്കിലും ഈ ടാസ്ക് ഒന്ന് നിർത്തിയാൽ മതിയായിരുന്നു, തീർന്നാൽ മതിയായിരുന്നു. കുഴഞ്ഞ് ജോലിയെടുത്ത് പണിയെടുത്ത് മടുത്ത്. ഈ ടാസ്ക് ഫിനിഷ് ചെയ്യാത്തത് കൊണ്ട് നൂറയ്ക്കൊരു പണി കിട്ടും. പിന്നെ ബ്ലാക്ക് കോയിൻ കൊണ്ട് മറ്റുള്ളവർക്ക് പണി കൊടുക്കാൻ നൂറയ്ക്കും പറ്റുമെന്ന് ബിന്നി പറയുന്നുണ്ട്. ഫൈനലി കോയിൻ കിട്ടിയവർക്കും ഇവക്കും ചിലപ്പം ബെനിഫിറ്റ് ഉണ്ടായിരിക്കും. ബ്ലാക്ക് കോയിൻ കിട്ടിയവർക്കല്ല, ഗോൾഡ് കോയിൻ കിട്ടിയവർക്ക്. സർക്കസ് കഴിയുമ്പോൾ ഇനി നമ്മളല്ലേ കോയിൻ കൊടുക്കേണ്ടുന്നത്? അപ്പോൾ അവർ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ആൾക്കാർക്ക് മാത്രമേ നമ്മൾ കോയിൻ കൊടുക്കാൻ പാടുള്ളൂ, അല്ലാത്തവർക്ക് നമ്മൾ കൊടുക്കരുത്. അപ്പോൾ ആദില പറയുന്നുണ്ട്, ആ ഞാൻ ആർക്കും കൊടുക്കത്തില്ല, ഞാൻ ഞാൻ കൊടുത്തില്ലല്ലോ, ഞാൻ ആർക്കും കൊടുത്തില്ല. ബിന്നി പറയുന്നുണ്ട് ഞാൻ ആര്യനാണ് കോയിൻ കൊടുത്തത്, ജിസേലിന് പിന്നെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചവിടെ ചെയ്യുന്നതിനകത്ത് ഉറപ്പുണ്ടെന്ന് ആദില പറയുന്നുണ്ട്. ബിന്നി പറയുന്ന ഞാൻ ആര്യന് കൊടുത്തു, അവൻ ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന ഒരു പ്ലെയറാണ്, അവനങ്ങനെ ഗെയിമിനകത്ത് അങ്ങനെയുള്ള ഫ്രണ്ട്ഷിപ്പും ഒന്നും കാര്യങ്ങളൊന്നും നോക്കത്തില്ല, ഗെയിം ഗെയിമായിട്ട് എടുക്കുന്നൊരു സ്വഭാവം അവനുണ്ട്, അതുകൊണ്ട് ഞാൻ ആര്യനാ കൊടുത്തതെന്ന് ബിന്നി പറയുന്നു. ഈ ഒരു വീക്കിലെ നമ്മൾ എവിടെ ഏത് സീനെടുത്ത് നോക്കിയാലും ബിന്നിയുടെ സീനിൽ ബിന്നി ഇങ്ങനെ ഇരുന്നിട്ട് ആരെങ്കിലും പറ്റി കുത്തിത്തിരിപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് കാണുന്നത്. ബിന്നി ഇങ്ങനെ ഒരു നല്ല കാര്യം ചെയ്യുന്നതായിട്ടോ നല്ല കാര്യം പറയുന്നതായിട്ടോ നമുക്ക് കാണാനൊക്കത്തില്ല. രണ്ടുപേരും സംസാരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരാളെ പക്ഷം പിടിച്ചിട്ട് മറ്റേ ആളുമായിട്ട് കയറി കയർക്കുക, അല്ലെന്നുണ്ടെങ്കിൽ കിച്ചണിൽ വന്നിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കുക. ഗെയിമിൻ്റെ കാര്യം പറഞ്ഞിട്ടാണെങ്കിലും ആരെങ്കിലും പറ്റി എന്തെങ്കിലും ഇങ്ങനെ കുത്തിത്തിരിപ്പുകൾ പരിപാടികൾ ചെയ്ത് നടക്കുന്നതല്ലാതെ ആ ശൈത്യ പോയതിന് ശേഷമുള്ള ഈ ഒരു വീക്ക് കംപ്ലീറ്റ് ഈ ബിന്നി ഇത് തന്നെയാണ് ബിഗ് ബോസ് ഹൗസിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്.